എന്തായാലും ഒന്ന് ചെടി നടാന്ന് വിചാരിച്ച് വൈകുന്നേരം ഇറങ്ങിയതാണ്. ചെടിയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല പൂക്കളാണെന്ന്, അങ്ങനെയൊന്നും അല്ല. നമ്മൾ കിവിയുടെ വിത്തും അതേപോലെ ആ,
പേരക്കയുടെ വിത്തുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പേരയ്ക്ക പുറത്തുനിന്നാണ് മേടിച്ചത്. അത് നല്ല ഫ്രൂട്ട് ആവണം, അത് നല്ല വലിയ പേരയ്ക്ക ആവുകൊണ്ട് അതിൻ്റെ വിത്ത് നമ്മൾ എടുത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ബോക്സിനകത്ത് ഇട്ട് ടിഷ്യൂ പേപ്പർ ഇട്ട് നമ്മൾ മുളപ്പിക്കാനായിട്ട് ചെയ്തതാണ് ഇത്. പക്ഷേ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ക്ഷമ ഫുള്ള് നട്ട് ഫുള്ള് പോയി. പിന്നെ നമ്മൾ നടാന്ന് വിചാരിച്ചു.
അത് നമ്മുടെ മലയാളിയുടെ സ്വഭാവമാണല്ലോ. നമ്മുടെ ക്ഷമ ആ, ഒരുപാട് ക്ഷമിച്ചു, പക്ഷെ ഇത് മുളച്ചു വരാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഡയറക്റ്റ് എന്ത് ചെയ്യാമെന്ന്, ഇതിൽ നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എന്താണ് ചെടിച്ചട്ടിയിൽ നമ്മുടെ നല്ല വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് നമ്മുടെ മണ്ണും പിന്നെ ആ തൊട്ട് മുകളിലത്തെ വിടുന്ന കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്തുകൊണ്ട് വന്ന് അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിന്റെ പുറത്തേക്ക് നമ്മൾ എന്താണ് ഈ രണ്ട് വിത്തും തൂക്കി കൊടുത്തു. അതിനി നമ്മൾ നോക്കിയ സമയത്തേക്ക് രണ്ട് മൂന്ന് പേര് ചെയ്തേക്കുന്നതിൽ ഇത് നല്ല രീതിയിൽ മുളച്ചു വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഭാഗ്യം കൊണ്ട് എന്തായാലും മുളച്ചു വരുമെന്ന് വിചാരിക്കുന്നു. കാരണം കിവിയും ഇതൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ റയറായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ആൾക്കാർ നടുന്നത്. അപ്പൊ എന്തായാലും നടാൻ പറ്റുമോ എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ നട്ടേക്കുന്നത്.
നമ്മളെ ക്ലൈമറ്റിൽ എന്തോരം സക്സസ് ആകുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല.
പിന്നെ ഇത് വേറൊന്നും അല്ല, ഇത് ചേട്ടൻ നട്ടതാണെങ്കിൽ ഇത് അച്ഛൻ നട്ട് വെച്ചേക്കുന്നതാണ്. നമ്മുടെ ആ, കിഴങ്ങുണ്ട്, മരിച്ചീനി കമ്പ് ഇതേപോലെ ആ, നട്ട് വെച്ചേക്കാണ്, കുഴിച്ചു വെച്ചേക്കാണ്. അതില് അതിന്റെ അതിൽ ഒരുപാട് വെയിൽ തട്ടി ഉണങ്ങാതിരിക്കാൻ വേണ്ടി ഇതേപോലെ പ്ലാവില ഒന്ന് കോടി അതിൻ്റെ അകത്ത് വെച്ച് അതിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതേപോലെ വെച്ചിട്ട് മരിച്ചീനി കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ അടുപ്പിച്ച് മരിച്ചീനി കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ടും രണ്ട് രീതിയിൽ നട്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയൊക്കെ ഏതൊക്കെയാണ് ആദ്യം വളരുന്നത് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതുപോലെ എത്ര ദിവസം കൊണ്ട് ഇത് മുളച്ച് വരുമെന്നും അറിയത്തില്ല. നമുക്ക് ഓരോ ദിവസവും നമ്മൾ ചെന്ന് നോക്കുമല്ലോ, ഇത് മുളച്ചോ ഇല്ലേ എന്ന് നോക്കുമല്ലോ. അതുപോലത്തെ ഒരു ഒരു ആകാംക്ഷയിലാണ് നമ്മൾ നടുന്നത്. അതിൻ്റെ പുറം ചെടി ചെടിച്ചട്ടിയുടെ കംപ്ലീറ്റ് പുറത്ത് മൊത്തം മണ്ണായിരുന്നു. നമ്മൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി മുകളിൽ കൊണ്ട് വെക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അതാകുമ്പോൾ രാവിലത്തെ വെയിൽ അടിച്ചതിന് ശേഷം പിന്നെ വലിയ ചൂടൊന്നും വരത്തില്ലല്ലോ. അതുകൊണ്ട് അത് തന്നെ കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന്.
അങ്ങനെ വെള്ളം വെച്ചെല്ലാം കഴുകി വൃത്തിയാക്കി മുകളിലേത്തേക്ക് മാ വേണ്ടി വെക്കേക്കാന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിനിടയ്ക്ക് ഇതിൽ നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് സാനിറ്റൈസറിൻ്റെ ചെറിയൊരു ബോക്സ് ഒരു ടിന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ സാനിറ്റൈസർ കംപ്ലീറ്റ് കഴുകിയതിന് ശേഷം നമ്മൾ ആ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതിലാകുമ്പോഴത്തേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. കാര്യം ഡയറക്റ്റ് വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്ക് മുളച്ച് വന്നാലും അത് മുള കറക്റ്റ് പോകത്തില്ല. ഡയറക്റ്റ് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അത് നശിച്ചു പോകും. അതുകൊണ്ട് ഇതാകുമ്പോഴത്തേക്ക് കറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെ അവസാനം നമ്മളൊരു സ്പോട്ട് കണ്ടെത്തി. അങ്ങനെ ഇവിടെ വെച്ചേക്കാണ്. ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പൊടിക്കുന്നത്, വളരുന്നത് ഒക്കെ നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ആ, കണ്ടു തന്നെ നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതെ അതെ, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ രാവിലെയും വൈകിട്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളയ്ക്കുന്നതൊക്കെ നോക്കിയിരിക്കാം. ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് എന്തുമാത്രം സക്സസ് ആവുമെന്ന് വീണ്ടും പറയാൻ അറിയത്തില്ല. അപ്പോൾ ഓക്കെ, അടുത്ത ഇതേപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ bye bye.
Okay, bye.